കിട്ടി. പിന്നെ ഈ പറയുന്ന അനുമോള്, എന്ത് നന്മ മരമാണ് അനുമോളേത്, അങ്ങനെ മൂക്ക്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പോൾ ഇന്നലെ നമ്മുടെ ഡോക്ടർ റോയ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ Roy sir, founder and chairman, നമ്മുടെ അനീഷിന് ഒരു 10 ലക്ഷം രൂപ കൊടുത്തു. അപ്പോൾ 10 ലക്ഷം രൂപ കൊടുത്തു, നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതിന് നമ്മുടെ സായി കൃഷ്ണ പറഞ്ഞ കുറച്ച് വാക്കുകൾ ആദ്യം കേട്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം.
എന്താണെങ്കിലും കൊള്ളാം. അങ്ങനെ 10 ലക്ഷം രൂപ അനീഷിന് കിട്ടിയിരിക്കുകയാണ്. ഒരു സീസണിലും ഒരു ഫസ്റ്റ് റണ്ണറപ്പിനും അങ്ങനൊരു പൈസ കിട്ടിയിട്ടില്ല. ഇനി ഏതെങ്കിലുമൊക്കെ പൈസക്കാർക്ക് അത്യാവശ്യം വിസിബിലിറ്റി വേണം, കുറച്ചൊരു എന്താ പറയുക, ഒരു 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 സാധനം കിട്ടണമല്ലോ ഇവിടെ, ഒരു ഹൈപ്പ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അക്ബറുണ്ട്, നൂറയുണ്ട്, ഷാനവാസ് ഉണ്ട്, നെവിനുണ്ട്, ഈ 4 പേർക്കും നിങ്ങൾ 10 ലക്ഷം ഒന്നും കൊടുക്കണ്ട, ഒരു 1.5-2 ലക്ഷം കൊടുത്താലും നിങ്ങൾക്ക് എന്ത് കിട്ടും, അത്യാവശ്യം റീച്ച് കിട്ടും. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പൈസക്കാർ കയ്യിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ, കുതന്ത്രങ്ങൾ കൊടുക്കാൻ PR ഉണ്ടെങ്കിൽ പ്ലീസ് ഈ ബാക്കിയുള്ളവരൊരു 3-4 പേർക്കും കൂടിയും കൊടുത്തിട്ട്.
ഈ സംസാരത്തിൽ നിന്ന് വ്യക്തമാണ് സായി പരിഹസിക്കുകയാണ്. പൈസ കൊടുത്തത് റീച്ചിന് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞിട്ട് പക്കയായിട്ട് പരിഹസിക്കുകയാണ്. വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും, ആണ്, സമ്മതിച്ചു. അത് സായിക്കറിയാവുന്ന പോലെ ഒരുപാട് പേർക്കറിയാം. പൊട്ടന്മാരില്ല, സായി മാത്രം ചോറ് തിന്നുന്നവരും ബാക്കിയുള്ളവർ പൊട്ടന്മാരുമാണെന്ന് സായിൻ്റെ ആ ധാരണ ആദ്യം നിർത്തുക. സായിയുടെ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. സായിൻ്റെ എല്ലാ വീഡിയോകളും കാണുമായിരുന്നു, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ ബിഗ് ബോസ് തുടങ്ങിയ ശേഷം സായിയുടെ വളരെ മോശമായിട്ട് സായിക്ക് റീച്ച് കിട്ടുന്നുണ്ട്. സായിക്ക് 5ഉം 6ഉം ലക്ഷം രൂപ മാസം 6-7 ലക്ഷം രൂപ കിട്ടുന്നതായിട്ട് സായി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബിഗ് ബോസിൽ ഒരു ദിവസം ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ മാസത്തിൽ കിട്ടുന്നതൊക്കെയായിട്ട് സായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സായിയുടെ കഴിവ് ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇത്രയ്ക്ക് മോശമായിട്ട് ഒരാൾ പൈസ കൊടുത്തതിനെ ഇത്രയ്ക്ക് അസൂയയും കുശുമ്പുമായിട്ട് ഈ പറഞ്ഞ 40 സെക്കൻഡ് വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. അരമണിക്കൂറിൻ്റെ മറ്റേ വീഡിയോ ആണ്, അതിൽ പരിഹസിക്കുകയാണ്. അതായത് അനീഷിനെ പരിഹസിക്കുന്നു, അനുമോളെ പരിഹസിക്കുന്നു, ഡോക്ടർ റോയിയെ പരിഹസിക്കുന്നു, നാട്ടുകാർ കമൻ്റ് ഇടുന്നവരെ പരിഹസിക്കുന്നു. എനിക്കറിയില്ല ഈ ഒരു കാര്യങ്ങൾ കണ്ടിട്ട് സായി പറയുന്നത് ഇത് ഇപ്പോൾ ഈ ഇങ്ങനെ ഇതുപോലെ അനീഷിന് കൊടുക്കുന്നത് കണ്ടിട്ട് ഒരുപാട് പേര് പിന്നെ ഡോക്ടർ റോയിയുടെ വീട്ടിലേക്ക് പോവും, അല്ലെങ്കിൽ എനിക്ക് 10 ലക്ഷം വേണമെന്ന് പറയും, അങ്ങനെ പറയും, ഇങ്ങനെ പറയും, അല്ലെങ്കിൽ എനിക്ക് സഹായം ചെയ്യണമെന്ന് പറയും. അപ്പം അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് സായി ഇടുകയാണ്, നന്മ മരം കളിക്കുകയാണ് സായി. കാരണം അങ്ങനെയൊക്കെ പോയി വെച്ച് ആരും കിട്ടില്ല. ഇതൊക്കെ വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് പ്രൈസിന് കൊടുക്കുന്നതിനെക്കാട്ടിയും വിസിബിലിറ്റി ആണ് ഇപ്പോൾ അനീഷിന് കൊടുത്താൽ കിട്ടുന്നത്. അതറിയാവുന്നത് കൊണ്ട്, വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് അവൻ്റെ PR, അതായത് ഡോക്ടർ റോയി സാറിൻ്റെ PR, confident ഗ്രൂപ്പിൻ്റെ PR ചെയ്യുന്ന പരിപാടിയാണ് ഇത് എന്നാണ് സായി വ്യക്തമാക്കുന്നത്. ശരിയായിരിക്കാം, ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ, അതിനെന്തിനാ ഇത്ര കുരുപൊട്ടാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് വീഡിയോയിൽ കണ്ടാൽ, അത് റിപ്പീറ്റ് റിപ്പീറ്റ് കണ്ടാൽ നമുക്ക് ആലോചിക്കും, ഇതെന്താ ഇത്രയ്ക്ക് സായി ഇത്രയ്ക്ക് തരം താഴ്ന്നോ എന്ന് തോന്നും. കാരണം ഇത്രയും അസൂയുണ്ടോ സായിക്ക് എന്ന് നമുക്ക് മനസ്സിൽ പോലും വിചാരിച്ചില്ല. സായി ആദില എന്ന് പറഞ്ഞ PR ആണ്, അതിൻ്റെ കളിയാണ് ഈ സംഭവം. ആദില എന്ന് പറഞ്ഞ PR കാരണം പൈസ കൊടുത്ത് മേടിച്ചിട്ട് ഒരിക്കലും സായി PR ചെയ്യില്ല എന്നാണ് എനിക്ക് വിശ്വാസം ഉണ്ടാ. സായി ഒരിക്കലും പിന്നെ പൈസ മേടിച്ചിട്ട് ചെയ്യില്ല. കാരണം സായിക്ക് അതിനുള്ള പൈസ യൂട്യൂബ് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരിൻ്റെ പുറകിൽ നിന്നിട്ട് 4 ലക്ഷത്തിനോ 5 ലക്ഷത്തിനോ അല്ലെങ്കിൽ 2 ലക്ഷത്തിനോ വേണ്ടി PR ഒരിക്കലും സായി ചെയ്യില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ അവരിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് അവരിനെ ജയിക്കണമെന്ന് ആത്മാർത്ഥത്തോടെ പണിയെടുത്ത ആളാണ് സായി. അത് ഫസ്റ്റത്തെ കുറേ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാകും. പക്ഷേ ഈ പൈസ കൊടുത്തതിന് സായി, അതായത് പൈസ കൊടുത്താലും ഒന്നും അല്ലാതാക്കി സംസാരിക്കുകയാണ്. അവർ ശരിക്കും PR ആണ്, വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ പിന്നെ വേറെ ഒന്നും കൊണ്ടല്ല കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്ഥാപിക്കുകയാണ്. അത് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മോശമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ റോയിനെ കുറ്റം പറയുന്നുണ്ട്, അനീഷിനെ കുറ്റം പറയുന്നുണ്ട്, അനുമോൾ അതിനിടയിൽ കൂടെ അനുമോളെ കുറ്റം പറയുന്നുണ്ട്. അനീഷ് അവിടെ പോയി സംസാരിക്കുന്നത് അത് കാലിലൊരു 5-6 പ്രാവശ്യം വീഴുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അനീഷിനെ കുറ്റം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുമോളോട് പിന്നെ ഒരു ഇവിടെ ആലുവയിൽ ഇൻ്റർവ്യൂ പിന്നെ ഇനാഗ്രേഷൻ വന്നപ്പോൾ കുറച്ച് മീഡിയാസ് ചോദിക്കുന്നുണ്ട്, അനീഷിനെ കൊടുത്തല്ലോ പേയ്മെൻറ്റ് കൊടുത്ത് ഇങ്ങനെ 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞല്ലോ, നാളെ മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് അനുമോളപ്പോൾ എന്താ പറയുക? സാധാരണ അവരെന്താ പറയുക? സന്തോഷം, എല്ലാവരും സന്തോഷം, എല്ലാവർക്കും കിട്ടട്ടെ, അങ്ങനെയല്ലേ പറയുള്ളൂ. അത് തന്നെ അനുമോള് പറഞ്ഞു. അപ്പോൾ അതിന് അനുമോള് നന്മമരം കളിക്കുകയാണ്, അത് ചെയ്യുകയാണ്. എന്നാൽ കുറച്ച് സങ്കടം ഉണ്ടെങ്കിൽ ഫസ്റ്റ് പൈസ കിട്ടിയില്ലേ, അങ്ങനെ എല്ലാവർക്കും കുറച്ച് കുറച്ച് കൊടുക്കുക എന്ന് പറയാണ്. എൻ്റെ സായി, ഇത് എല്ലാവർക്കും തോന്നിയതാണ്, എന്തുകൊണ്ട് ഫസ്റ്റിന് മാത്രം പൈസ, സെക്കൻഡിന് പൈസ ഇല്ല? കാരണം ഫസ്റ്റ് പ്രൈസും ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും എല്ലാവിടെയും ഉള്ളതല്ലേ, ഈ ബിഗ് ബോസിൽ മാത്രം എന്തുകൊണ്ട് ഇല്ല എന്ന് എല്ലാവർക്കും തോന്നിക്കൊണ്ടിരുന്നതാണ്. അതായത് ഈ 7 സീസൺ വരെയും ഈ ഞങ്ങൾ കാണുന്നവർക്കൊക്കെ തോന്നിയതാണ് എന്താ അങ്ങനെ വരുന്നതെന്ന്. കാരണം ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിലൊക്കെ അല്ലേ ഫസ്റ്റും സെക്കൻഡും മാറിപ്പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സെക്കൻഡ് പ്രൈസിന് എന്തെങ്കിലും ഒന്ന് കൊടുക്കാമായിരുന്നു, ഇവിടെ 50 ലക്ഷം കൊടുക്കുമ്പോൾ അവിടെ ഒരു 10 ലക്ഷമെങ്കിലും കൊടുക്കാമായിരുന്നു എന്ന് എല്ലാവർക്കും തോന്നിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അനീഷിൻ്റെ നാട്ടിലുള്ള നാട്ടിലെ അനീഷിന് ഇത്രയും എല്ലാവർക്കും ഇഷ്ടമാണ്, അപ്പോൾ അനീഷിന് കൊടുത്താൽ റീച്ച് കിട്ടും, അപ്പം നമുക്കൊരു പരസ്യമായി, നമുക്കൊരു പബ്ലിസിറ്റി ആയി എന്ന് വിചാരിച്ചിട്ട് അതുമായി പിന്നെ അനീഷിന് പൈസയായി. ടാക്സ് ഇല്ലാതെ 10 ലക്ഷം രൂപയായിട്ട് അക്കൗണ്ടിലേക്ക് കയറുകയാണ്, അനീഷിന് പൈസയായി. അല്ലാതെ അവർക്കിപ്പോൾ അനീഷിന് കൊടുത്തില്ലെങ്കിൽ അവരുടെ കമ്പനി നാളെ പൂട്ടി പോവോ? ഇല്ലല്ലോ. അവർക്ക് വിസിബിലിറ്റിയും വേണം, അനീഷിന് സഹായവുമായി. അങ്ങനെ വെച്ചാൽ അങ്ങനെ ചിന്തിക്കേണ്ട. അതിനീ നെഗറ്റീവായിട്ട് മാത്രം കാണുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ഇത്രയ്ക്ക് അസൂയുള്ള ഒരാളാണ് സായി എന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഇത്രയ്ക്ക് മോശമാണ് സായി എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ അനുമോളെ കുറ്റം പറയുന്നത് പിന്നെ പറയണ്ടല്ലോ അല്ലേ? അനുമോള് നന്മമരം കളിക്കുകയാണ്, അനുമോള് നന്മമരം കളിക്കുകയാണെന്ന് പറയുന്നത്. അനുമോള് നന്മമരം കളിക്കുകയല്ല, അനുമോള് അന്ന് തന്നെ സ്റ്റോറി ഇട്ടു. അപ്പോൾ ആ സ്റ്റോറി അനീഷിന് 10 ലക്ഷം കിട്ടിയതിൽ സന്തോഷം എന്ന് പറഞ്ഞ് അന്ന് തന്നെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സായി പറയണത് അത് കുശുമ്പില്ലാണ്ടൊന്നുമല്ല സ്റ്റോറി ഇട്ടത്. സ്റ്റോറി ഇട്ടു കാരണം എന്നാ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ സ്റ്റോറി ഇട്ടു, എനിക്ക് സന്തോഷമാണ് അങ്ങനെ കൊടുക്കുന്നു എന്ന് പറയാലോ. അങ്ങനെ അത്രയ്ക്ക് സന്തോഷം. പിന്നെ അനുമോൾ അതിൽ ഒന്ന് രണ്ട് കാര്യം പറയുന്നുണ്ട്, ഫസ്റ്റിന് മാത്രമല്ല സെക്കൻഡിനും കൊടുക്കണമായിരുന്നു. അപ്പോൾ വിനു പറയുന്നുണ്ട് അഞ്ച് പേർക്ക് സത്യം പറഞ്ഞാൽ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. 5 പേർക്ക് കൊടുക്കണമെന്നൊന്നും എനിക്കില്ല, ഫസ്റ്റും സെക്കൻഡിനും എന്തായാലും ഒരു പ്രൈസ് കൊടുക്കണം ആയിരുന്നു ഇവർ. ഇനി അടുത്ത വർഷമെങ്കിലും അതിൽ മാറ്റം വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അനുമോളത് പറഞ്ഞപ്പോൾ അപ്പോഴേക്കും സായി പറയണ, അത് അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് അത്ര വിഷമം ഉണ്ടെങ്കിൽ പൈസ കിട്ടിയല്ലോ, കിട്ടിയപ്പോൾ എല്ലാവർക്കും കുറച്ച് ഇനി അക്ബറിനും നെവിനും എല്ലാവർക്കും കുറച്ച് കുറച്ച് വീതിച്ച് കൊടുക്കുകയെന്ന്. അനുമോളോട് ചോദിച്ച കാര്യങ്ങൾക്ക് അനുമോൾ മറുപടി പറയുമ്പോൾ അത് നന്മമരം കളിക്കുകയാണ്. അപ്പോൾ അനുമോൾ മിണ്ടാതെ പോകണമായിരുന്നോ? സായിൻ്റെ ഇത് പറയുമ്പോൾ മിണ്ടാതെ പോകണമായിരുന്നോ? എന്തിനാ സായി ഇത്രയ്ക്ക് കുശുമ്പെന്ന് എനിക്ക് ഇവിടെ ഇപ്പോൾ ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഒറ്റ പിടുത്തമില്ല. ലാസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ലാസ്റ്റ് എന്താ പറഞ്ഞത്? അങ്ങനെ ഇനി ആരടുത്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ, ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റീച്ച്, പൈസക്കാരുണ്ടെങ്കിൽ റീച്ച് കിട്ടണമെങ്കിൽ അക്ബറുണ്ട്, നെവിനുണ്ട്, നൂറയുണ്ട്, ഇവർക്കൊക്കെ ഒന്ന് കൊടുക്കുക, അപ്പോൾ നിങ്ങൾക്ക് നല്ല റീച്ച് കിട്ടുന്ന ഒരു പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്കറിയാണ്ട് ചോദിക്കണ, അതായത് സായിക്ക് 10 ലക്ഷം ഒന്നും ആയിരിക്കില്ല. കാരണം ഒരു മാസത്തിൽ 5 6 ലക്ഷം 7 ലക്ഷം ഉണ്ടാക്കുന്ന സായിക്ക് ഒന്നും ആയിരിക്കില്ല 10 ലക്ഷം. പക്ഷേ സാധാരണക്കാർക്ക് അത് വലുത് തന്നെയാണ്. പിന്നെ സായി മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഒരിക്കലും ഈ ന്യൂസ് പുറത്ത് വന്നു എന്ന് വിചാരിച്ചിട്ട് അനീഷിന് അവർ 10 ലക്ഷം കൊടുത്തു എന്ന് കൊടുത്തത് കണ്ടിട്ട് ഒരാളും ഡോക്ടർ റോയിൻ്റെ വീട്ടിൻ്റെ മുൻപിൽ പോയി നിന്നിട്ട്, കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ കമ്പനിയിൽ പോയി നിന്നിട്ട്, അവരുടെ മുന്നിൽ പോയി നിന്നിട്ട് എനിക്ക് പൈസ വേണം, എനിക്ക് സഹായിക്കണമെന്ന് ആരും പറഞ്ഞിട്ട് പോവില്ല. ഇനി കമൻസ് ആരെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവുമായിരിക്കും. രജിത് കുമാറിനെ പോലെ മണ്ടൻ വരുമായിരിക്കും, രജിത് കുമാറിനെ പോലെ പൊട്ടൻ.
അല്ലാതെ വേറെ ആരും പോവില്ല. അങ്ങനെ അത്രയ്ക്ക് ബുദ്ധിയില്ലാതിരിക്കുന്നില്ല. സായിക്ക് മാത്രം ബുദ്ധിയുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധിയില്ല എന്നുള്ള രീതിക്കാണ് സായിയുടെ ഈ സംസാരം. കാരണം സായിയുടെ വീഡിയോ അല്ല ഈ പറയണ, ഞാൻ ഇത്രയും പറയുന്നുണ്ടെങ്കിൽ സായിയുടെ എല്ലാ വീഡിയോകളും ഞാൻ കാണുന്ന ആളാണ്. കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് സത്യം പറഞ്ഞാൽ സങ്കടമോ ദേഷ്യമോ എന്നറിയില്ല, എന്തോ ഇത്രയും ഇവ ഇത്രയും അധപ്പതിച്ചല്ലോ സായി, ഇങ്ങനെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ പരിഹസിക്കുന്നല്ലോ ഒരാൾ പൈസ കൊടുത്തതിന്. അപ്പോൾ അവർക്ക്, അതായത് ഒരാൾ എൻ്റെ പോളിസിയാണ് കേട്ടോ, ഒരാൾക്ക് ഒരാൾ പൈസ കൊടുത്തു, ഇവരതൊക്കെ അതിന് റീച്ച് കിട്ടാനായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനായിരിക്കും. പക്ഷേ നമ്മൾ കൊടുത്ത പൈസയ്ക്ക്, ഇപ്പം എനിക്കൊരാൾ പൈസ തന്നു, വേറൊരാൾ, എനിക്ക് ആ പുള്ളിക്ക് ചിലപ്പോൾ റീച്ച് കിട്ടാനായിരിക്കും, വേറെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ ആ പൈസ കൊണ്ട് എനിക്ക് വലിയ ഗുണമുണ്ടായാൽ അത് നല്ലത് തന്നെയല്ലേ? എനിക്കറിയേണ്ടത് അത് നല്ലത് തന്നെയല്ലേ? ഇത് ഒന്നും രണ്ടും തുകയല്ലേ, 10 ലക്ഷമല്ലേ? പിന്നെ അനീഷ് അപ്പോഴേക്ക് ചിലപ്പോൾ ഇനി അനീഷിൻ്റെ സ്വഭാവം ക്യാരക്ടർ ഇങ്ങനെയാണെങ്കിലോ, അതായത് അനീഷ് നന്മമരം കളിക്കുന്നതോ അനീഷ് വേറെ ഒന്നും സംസാരിക്കുന്നതോ ആയിരിക്കില്ല. അനീഷിൻ്റെ രീതി, ഈ സംസാര ശൈലിയും ഇങ്ങനെ വലിച്ചു നീട്ടിയിട്ടുള്ള സംസാരവും ഇങ്ങനെ ഡൗൺ ടു എർത്തായിട്ട് സംസാരിക്കുന്ന രീതിയും സംസാരവും ആണെങ്കിലോ നമുക്കറിയില്ലല്ലോ. അനീഷിന് ഇതിന് മുൻപൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പോൾ ഒരാളിനെ ഇത്രയും കുറ്റം പറയുന്നതിന് മുൻപ് അത് അനീഷ് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അനീഷ് മെറ്റേണിറ്റി ലീവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അനീഷ് പിന്നെ സ്ത്രീ വിരോധിയായിട്ട് അകത്ത് പോയിട്ട് അങ്ങനെ കാണിച്ചിട്ടില്ല. അതൊക്കെ സത്യം തന്നെ. അനീഷ് ചെയ്തതൊക്കെ കുറേ തെറ്റുകളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മൾ അയാളിനെ കൂടുതൽ അറിയില്ല അനീഷിനെ കുറിച്ച്. അപ്പോഴേക്കും അയാളിനെ ഇത്രയ്ക്ക് മോശമായിട്ട് ചിത്രീകരിച്ച് സംസാരിക്കുന്നതും ശരിയല്ല. അനുമോളെക്കുറിച്ച് പറഞ്ഞു, അനുമോളിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അനുമോളിനെ കുറിച്ച് പേഴ്സണലായിട്ട് സായിക്കും അറിയില്ല, ഇത്രയും കുറ്റം പറയാൻ മാത്രം സായിക്കും അറിയില്ല. കാരണം അനുമോളുടെ ക്യാരക്ടർ ഇത് തന്നെയാണ്, അത് നമുക്ക് അറിയുന്നുണ്ട്. ടമാർ പാടാറിലായാലും സ്റ്റാർ മാജിക്കിലൊക്കെ കാണുന്ന സമയത്ത് ആ ഒരു ശൈലിയാണ് അവിടെയും കാണിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ പകുതി നമുക്കതിൽ കിട്ടുമല്ലോ ഓട്ടോമാറ്റിക് ഒറിജിനൽ സ്വഭാവം, അതൊക്കെ തന്നെ അനുമോളെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിൽ വന്നപ്പോൾ അതാണ് സ്വഭാവം എന്ന് മനസ്സിലായി. എങ്ങനെയായാലും അനുമോൾ PR-ൻ്റെ വോട്ട് കൊണ്ട് മാത്രമല്ലല്ലോ ജയിച്ചത്, ഇത്രയും പേർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ ജയിച്ചത്. അപ്പോൾ അതിനെയും കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ടേ. ശരി, അനുമോളുടെ വിജയം നിങ്ങൾ അംഗീകരിക്കണ്ട, അനീഷിൻ്റെ വിജയം അംഗീകരിക്കാതെ നൂറെ മാത്രം വിജയിക്കണം അല്ലെങ്കിൽ നെവിൻ മാത്രം വിജയിക്കണം എന്ന് പറയുന്നത് ശരിയാണോ? അതെന്തിനാ ഇങ്ങനെ ഇത്രയും മോശമായിട്ട്? ഇപ്പം നിങ്ങൾ ഇട്ട വീഡിയോൻ്റെ താഴെ വന്ന കമൻസ് ഒരു കമൻറ്റ് പോലും പോസിറ്റീവായിട്ടുണ്ടോ നോക്കിക്കേ, ഒരു കമൻറ്റ് പോലും. ഞാൻ എല്ലാം വായിച്ചു, കമൻറ്റുകൾ വായിക്കുമ്പോൾ ഒരു കമൻറ്റ്, കാരണം സായി അല്ലെങ്കിൽ ഇടുന്ന ഒരുപാട് വീഡിയോയ്ക്ക് പോസിറ്റീവ് വരുന്നത്, ഇപ്പോൾ ഒരു വീഡിയോ പോലും ഇത് വരുന്നില്ല. അപ്പോൾ സായി ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? എങ്ങനെയെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റി അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് ആരും പറയാത്തൊരു കാര്യം സായി പറഞ്ഞു കഴിഞ്ഞാൽ സായിക്ക് ഫുൾ റീച്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പറയുന്ന പോലെ തന്നെ തോന്നിയത്. എന്തായാലും മോശം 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 മോശം, വളരെ മോശം.
മോശം സ്വഭാവമാണ് സായി ഇപ്പം ചെയ്തതെന്ന് വ്യക്തമാണ്. എന്തായാലും കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. പറഞ്ഞത് ഒന്നാന്തരം ചെറ്റത്തരവും നാർത്തരവുമാണെന്ന് ഉറപ്പാണ്. കാരണം ഒരാൾക്കൊരാൾ സഹായിക്കുന്ന സമയത്ത് ആ വ്യക്തി സഹായിക്കുന്ന വിസിബിലിറ്റി കൊണ്ട് മാത്രമാണെന്ന് പറയുന്നത് ചെറ്റത്തരമാണ്. വിസിബിലിറ്റി അവർക്ക് വേണം, അവർക്കൊരു ബിസിനസ്സല്ലേ. ബിസിനസ്സാകുമ്പോൾ അവർ ബിസിനസ്സുകാരല്ലേ, അപ്പോൾ അത് ബിസിനസ്സും കൂടി നടക്കണം. അതിന് റണ്ണറപ്പായ ഒരു കോമണർ കാർഡ് ഇറക്കി എന്നാണ് സായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോമണർ കാർഡ് ഇറക്കി, അതുകൊണ്ടാണ് അത് പിന്നെ റോയ് സാറ് കോമണർ കാർഡ് പറഞ്ഞു, അങ്ങനെ നമ്മളൊക്കെ ഒരു കോമണറല്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊക്കെയാണ് സായിയുടെ മേലെ തെറ്റ്. അവരിറക്കും, അവരുടെ PR teams ഇങ്ങനെ കൊടുക്കാം സാറേ, നമുക്കപ്പം നമുക്ക് കമ്പനിക്ക് ഒന്നും കൂടി റീച്ച് കിട്ടുമെന്ന് പറയും. അപ്പോൾ അനീഷിന് പൈസയുമായി ഇതുമായി എന്ന് വിചാരിക്കും. ഇപ്പോൾ സാധാരണ 10 ലക്ഷം എന്ന് വിചാരിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചു അതിന് ടാക്സ് പോകുന്നു, ഒരുപാട് പേര് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ആളെ 10 ലക്ഷം ക്യാഷായിട്ട് തന്നെ കൊടുത്ത്, ചെക്ക് കൊടുത്തത്, ചെക്ക് അവിടെ പോയി ബാങ്കിൽ പോയി മാറിയ ഒരു ദിവസം കൊണ്ട് 10 ലക്ഷം അക്കൗണ്ടിലേക്ക് കയറുന്ന പോലെ കൊടുത്ത്, ടാക്സ് അവരെ അടയ്ക്കുന്നത്. അവർക്കങ്ങനെ വിസിബിലിറ്റിക്ക് ആണെങ്കിൽ 10 ലക്ഷം ടാക്സ്, ആ 10 ലക്ഷം അനീഷ നീ ടാക്സ് അടയ്ക്കുകയെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു അല്ലേ? അതവർ പറഞ്ഞോ? ഇല്ലല്ലോ, മനസ്സിലായില്ലേ? അത് പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറഞ്ഞാലും അനീഷിന് ലാഭമാണ് കൊണ്ട് മിണ്ടാതിരിക്കുമല്ലോ എല്ലാവരും. ആരും അപ്പോഴും ഇതേ ന്യൂസ് വരുമല്ലോ. അപ്പോൾ ലംബോർഗിനി 5 6 കോടി ലംബോർഗിനി മേടിക്കുന്നവർക്ക് ഈ 10 ലക്ഷം കൊടുത്തിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നില്ലേ? 1 കോടി രൂപേൻ്റെ പരസ്യം ചെയ്താൽ കിട്ടാത്ത പബ്ലിസിറ്റിയാണ് ഇപ്പോൾ ഇത് ചെയ്താലെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറയുന്നത് ശരി. പക്ഷെ അതിന് കുറ്റമായിട്ടും ആ ഫേസിൽ വരുന്നതിന് പുച്ഛഭാവമുണ്ട്. ഫേസിൽ വരുന്ന പുച്ഛവും പിന്നെ ചിരി വരാതെയുള്ളൊരു ഊള ചിരിയും ചിരിച്ചിട്ടാണ് സായി പറയുന്നത്. അത് കാണുമ്പോൾ സായിയോടൊരു പുച്ഛം തോന്നുകയാണ്. ഇത്രയും ഒരു അസൂയയുള്ള ഒരാളിനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന്. ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നല്ല കേട്ടോ. ഞാൻ വോട്ട് ചെയ്തതൊക്കെ അനുമോൾക്ക് തന്നെയാണ്. അനീഷിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. പക്ഷേ ഇത് വളരെ മോശമാണ് സായി പറഞ്ഞതായിട്ട് തോന്നി. അത് എന്താണെന്നറിയില്ല, ഇത്രയ്ക്ക് മോശക്കാരനായി എന്നോ അറിയില്ല, എന്തോ.